എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സെക്ഷനിൽ നമ്മളൊരു മുൻവർഷ ചോദ്യപേപ്പറാണ് ചർച്ച ചെയ്യുന്നത്. 2024 ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ ചോദ്യപേപ്പറാണ്. നമ്മൾ ഇത്തരത്തിൽ ചോദ്യപേപ്പർ വർക്കൗട്ട് ചെയ്യുമ്പം ഒരു PSC ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് എന്താണ് ഗുണം എന്ന് ചോദിച്ചാൽ, നമ്മൾ പഠിക്കുന്ന പോയിന്റുകൾ ഏതൊക്കെ രീതിയിൽ ചോദ്യമാകും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ഇതിൽ ഓരോ ചോദ്യവും വർക്കൗട്ട് ചെയ്യുമ്പം നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ, ആ മേഖല നമ്മൾ ക്ലിയറാക്കി വെച്ചോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, നമ്മൾ നേരെ ക്ലാസ്സിലേക്ക് പോകുന്നു. ചോദ്യങ്ങൾ വായിക്കുകയാണ്, ആൻസറുകൾ നോക്കുന്നു. ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം കണ്ടെത്തുക. ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം 68 ഡിഗ്രി 7 മിനിറ്റ് കിഴക്ക് മുതൽ 97 ഡിഗ്രി 25 മിനിറ്റ് കിഴക്ക് വരെയാണ്. രണ്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഹിമാലയൻ നദികളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? നമുക്കറിയാം, പ്രധാനപ്പെട്ട ഹിമാലയൻ നദികൾ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നിവയാണ്. അങ്ങനെ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര ഹിമാലയൻ നദികളാണെങ്കിൽ ഉത്തരമായിട്ട് നമുക്ക് ഓപ്ഷൻ ഡി എടുക്കാവുന്നതാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജയ്സാൽമീർ ഏത് ഭൂവിഭാഗത്തിൽ ഉൾപ്പെടുന്നു? താർ മരുഭൂമി അല്ലെങ്കിൽ മരുഭൂമി പ്രദേശം എന്ന് പറയുന്ന ഭൂവിഭാഗത്തിലാണ് ഇത് ഉൾപ്പെടുന്നത്. ഇനി ഇന്ത്യയിൽ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന കാലയളവ് എപ്പോഴാണ്? ജൂൺ മുതൽ സെപ്റ്റംബർ മാസം വരെയാണ് നമുക്ക് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത്. സുന്ദരവനം ഡെൽറ്റ പ്രദേശം ഉൾപ്പെടുന്ന ഇന്ത്യയുടെ സംസ്ഥാനം പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാളിലാണ് സുന്ദർബൻ ഡെൽറ്റ പ്രദേശം ഉൾപ്പെടുന്നത്. ആറാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും കർണാടകയിൽ 31-ാമതായി ഈ അടുത്ത് നിലവിൽ വന്ന ജില്ല വിജയനഗരയാണ്. ഓർക്കണം, 31-ാമതായി കർണാടകയിൽ വന്ന ജില്ലയാണ് ഇത്, വിജയനഗര. അറബിക്കടലിൽ രൂപം കൊണ്ട് 2021 വർഷത്തെ ആദ്യ ചുഴലിക്കാറ്റാണ് ടൗട്ടെ. അപ്പം 2021 വർഷത്തിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ആദ്യ ചുഴലിക്കാറ്റിൻ്റെ പേരെന്താണ്? ടൗട്ടെ. അപ്പം നമ്മളെന്ത് ചെയ്യണം? കറണ്ടായിട്ടുള്ള ചുഴലിക്കാറ്റുകൾ, ആ ചുഴലിക്കാറ്റുകൾക്ക് പേര് കൊടുത്ത രാജ്യം, എവിടെയാണ് തീരം തൊട്ടത് എന്നൊക്കെ നമ്മൾ പഠിച്ചു വയ്ക്കണം. അടുത്ത ചോദ്യം, കേരള തീരപ്രദേശത്ത് കാണപ്പെടുന്ന പ്രധാന റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങളിൽ ഉൾപ്പെടുന്നവ തിരഞ്ഞെടുക്കുക. ഏതൊക്കെയാണ് കേരള തീരത്ത് കാണപ്പെടുന്ന പ്രധാനപ്പെട്ട റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങൾ? ഇൽമനൈറ്റും മോണോസൈറ്റുമാണ് അല്ലേ? ഇൽമനൈറ്റ്, മോണോസൈറ്റ്. നമുക്ക് കൊല്ലം, പാലക്കാട് ജില്ലകളിലായിട്ടൊക്കെ ഇൽമനൈറ്റ്, മോണോസൈറ്റ് നിക്ഷേപങ്ങൾ കാണാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഉത്തരം ഓപ്ഷൻ ബി 1ഉം 4ഉം.
അടുത്തത്, കണ്ടൽക്കാടും കടൽ തീരവും ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? കണ്ണൂർ ജില്ലയാണെന്ന് പഠിക്കണം. കണ്ടൽക്കാടും കടൽ തീരവും കൂടുതലുള്ള ജില്ല ഏതാണ്? കണ്ണൂർ ജില്ലയാണ്. 10-ാമത്തെ ചോദ്യം PSC cancel ചെയ്ത ചോദ്യമാണ്. 11-ാമത്തെ ചോദ്യത്തിലേക്ക്, ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയിലേക്ക് വേണ്ട ജലം ഉപയോഗിക്കുന്ന പത്തനംതിട്ട ജില്ലയിലെ പ്രധാനപ്പെട്ട നദികൾ ഏതെല്ലാമാണ്? പമ്പ, കക്കി എന്നിവയാണ്. അപ്പം ഓപ്ഷൻ എ ആണ് ഉത്തരമായി വരുന്നത്, 1ഉം 2ഉം. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പെടാത്തത് കണ്ടെത്തുക. നമുക്കറിയാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വരുന്നത് ഇപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണ്. അപ്പോഴത്തന്നെ നമുക്കറിയാം എവിടെയൊക്കെ വരുന്ന പഞ്ചായത്ത് വരും, ബ്ലോക്ക് വരും, ജില്ലാ പഞ്ചായത്ത് വരും. അപ്പോൾ പെടാത്തത് ഏതാണ്? താലൂക്കാണ്. താഴെ പറയുന്നവയിൽ കേരള അത്ലറ്റുകളിൽ ഉൾപ്പെടുന്നവർ ആരെല്ലാമാണ്? ഓപ്ഷൻ എ ആണ് ഉത്തരമായി വരുന്നത്, 1, 2, 3. PT Usha, TC Yohannan, KM Beenamol. 14-ാമത് ചോദ്യം, കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം ഏതാണെന്ന് കണ്ടെത്തുക. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം പെരിയാറാണ്. കേന്ദ്ര സർക്കാരിൻ്റെ നിർമ്മൽ ഗ്രാമ പുരസ്കാരം നേടിയ ആദ്യ പഞ്ചായത്തായ പീലിക്കോട് ഉൾപ്പെടുന്ന ജില്ല കണ്ടെത്തുക. ഏതാണ് പീലിക്കോട് ഉൾപ്പെടുന്ന ജില്ല? കാസർഗോഡ് ജില്ലയാണ്.